ഹായ്, സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്ന ഒരു പരട്ട് തള്ളയുണ്ട്. അതായത് ആരുടെയോ ബീവിയാണ് എന്നാണ് പറയുന്നത്. തീർച്ചയായും ഞാൻ പരട്ട് തള്ള എന്ന് തന്നെ പറയും. അതിന് കാരണമുണ്ട്, അങ്ങനെ വിളിക്കാനുള്ള കാരണമുണ്ട്. തീർച്ചയായും ഒരു സ്ത്രീയെ അങ്ങനെ വിളിക്കുന്നത് ശരിയല്ല എന്നെനിക്കറിയാം. അതിന് കൃത്യമായിട്ടുള്ള കാരണം എൻ്റെ പക്കലുണ്ട്. അത് ഞാൻ വീഡിയോയുടെ അവസാനം പറയാം. ഇപ്പോൾ ഷാനവാസിനെ കുറിച്ച് ആ സ്ത്രീ വളരെ മോശമായി പ്രതികരിച്ചിരിക്കുന്നു. അതായത് ഷാനവാസ് ബിഗ് ബോസ് വീട്ടിനകത്ത് ആദിലയെയും നൂറയെയും സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു കാരണം കൊണ്ട് ഷാനവാസിനെ കുറിച്ച് വളരെ മോശമായി, അതായത് വൃത്തികെട്ട രീതിയിലാണ് ഈ സ്ത്രീ സംസാരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഷാനവാസിന്റെ മകളെക്കുറിച്ചും ഭാര്യയെക്കുറിച്ചും വളരെ മോശമായി ഇവർ ചിത്രീകരിച്ചിരിക്കുന്നു. ഷാനവാസിന്റെ മോള് വളർന്നു വലുതാവുമ്പോൾ ആദിലയെയും നൂറയെയും പോലെ അങ്ങനെ ആവണം, ഷാനവാസിന്റെ ഭാര്യയെ ഈ പറയുന്ന ആദിലയുടെ കൂടെ കിടത്തണം, അങ്ങനെ കുറേ വൃത്തികെട്ട കാര്യങ്ങളാണ് ഈ പറയുന്ന പരട്ടത്തള്ള പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഷാനവാസിന്റെ തെറ്റുകൾ അല്ലെങ്കിൽ അവർക്ക് ഷാനവാസിൽ തെറ്റാണ് എന്ന് തോന്നിയ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, അതിനെ നമ്മൾ ഒന്നും പറയാനും പോകുന്നില്ല. പക്ഷേ ഇത്തരം വൃത്തികെട്ട വാക്കുകൾ പറയുമ്പോൾ തീർച്ചയായും പ്രതികരിച്ചു പോകും. ഇവർ സ്ഥിരമായി സോഷ്യൽ മീഡിയയിൽ ഇത്തരം വീഡിയോസ് ചെയ്യുന്ന ഒരാളാണ്, അതായത് പച്ചത്തെറി വിളിക്കുന്ന ഒരാളാണ്. ഞാൻ എന്തുകൊണ്ട് പരട്ടത്തള്ള എന്ന് ഇവരെ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവരെ മുൻപ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇവരെക്കുറിച്ച് വീഡിയോയും ചെയ്തിട്ടുണ്ട്. അതെന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ റോട്ടിൽ നിന്ന് നല്ല രീതിയിൽ തല്ലു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം. അതായത് ഹീറോ കളിക്കാൻ പോയി നല്ല അടി കിട്ടി ഇവർക്ക്. അപ്പോൾ എനിക്ക് പാവം തോന്നി ഇവരെ സപ്പോർട്ട് ചെയ്തു. ഇവരെന്നെക്കുറിച്ചും ആ സമയത്ത് നല്ലതാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇവർ സ്ഥിരമായിട്ട് മറ്റുള്ളവരെ തെറി വിളിച്ചുകൊണ്ട് വളരെ മോശമായി സംസാരിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്യാറ്. യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന aus malayali talks, അതായത് ബിഗ് ബോസ് ഒക്കെ റിവ്യൂ ചെയ്തിരുന്ന ഒരു ചാനലായിരുന്നു. അവരുമായിട്ട് ഇവർ സൗഹൃദത്തിലാവുന്നു, അവരുടെ കയ്യിൽ നിന്നും പണം കടം വാങ്ങുന്നു. തീർച്ചയായും അത് നമ്മൾക്ക് നേരിട്ട് അറിയാവുന്നൊരു കാര്യമാണ്. അവർ എന്നോട് പറഞ്ഞിട്ടുമുണ്ട് ഇവർ പൈസ കടം വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പിന്നീട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തെളിവുകളും എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പരട്ട് തള്ളയോട് aus malayali talks കൊടുത്ത പണം തിരിച്ചു ചോദിച്ചപ്പോൾ അതുവരെ സ്നേഹത്തോടെ നിന്നിരുന്ന ഈ തള്ള നേരെ ഓസിനെ, അതായത് aus malayali talks എന്ന യൂട്യൂബറെ പച്ചത്തെറിയാണ് പിന്നീട് വിളിച്ചുകൊണ്ടിരുന്നത്. അതായത് പൈസ കൊടുക്കൂല, പച്ചത്തെറി അവരുടെ യൂട്യൂബിലിരുന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. തീർച്ചയായും അത് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ അവരെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു. അത് മോശമായിട്ടൊന്നുമല്ല, വളരെ മാന്യമായിട്ടാണ് അവരോട് സംസാരിച്ചത്. ഇത് ശരിയല്ല എന്നുള്ള രീതിയിൽ വളരെ മാന്യമായിട്ട് സംസാരിച്ചു. അപ്പോൾ അടുത്ത വീഡിയോയിൽ അവർ എന്നെയും എൻ്റെ ഭാര്യയെയും കുറിച്ച് വളരെ മോശമായി സംസാരിച്ചു. അതായത് അത്രയ്ക്കും വൃത്തികേടായിട്ട്. തീർച്ചയായും അതെനിക്ക് ഇഷ്ടമായില്ല. ഞാൻ എൻ്റെ വീഡിയോയിലൂടെ അവർക്കും കൊടുത്തു. അതായത് തെറി വിളിയല്ല, അതെൻ്റെ ശീലമല്ല, അങ്ങനെ വിളിക്കുന്നത് ശരിയല്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ പക്ഷം. അതുകൊണ്ട് തെറി വിളിച്ചില്ല. പക്ഷേ എനിക്ക് പറയേണ്ട കാര്യങ്ങൾ ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ആ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴും മറ്റുള്ളവരെ തെറിവിളി അവർ തുടർന്നുകൊണ്ടേയിരുന്നു. ഇപ്പോൾ aus malayali talks അവരെ പൊളിച്ചടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് ഇപ്പോൾ. ഒരക്ഷരം പോലും മിണ്ടാൻ പറ്റാത്ത രീതിയിൽ aus malayali talks അവർക്ക് പണി കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട് ഇപ്പോൾ. തീർച്ചയായും അങ്ങനെ വേണം. അവരുടെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങിച്ചിട്ട് അവരെ തെറി വിളിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അവർ വെറുതെ ഇരിക്കുമോ? ഇത് അവരോട് മാത്രം ചെയ്തൊരു കാര്യമല്ല, പല ആൾക്കാരോടും ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പണം വാങ്ങിച്ചിട്ട് അവരെ തെറി വിളിക്കുന്ന ഒരു പരിപാടി. ഈ സ്ത്രീ പ്രത്യേകിച്ച് ഒരു പണിക്കും പോവില്ല, എന്നാൽ മറ്റുള്ളവരെ ഓസി ജീവിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു ശീലം. ഇപ്പോൾ ആദില നൂറയെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു കാരണം കൊണ്ട് ഷാനവാസിനെ വളരെ മോശമായ രീതിയിൽ ഷാനവാസിന്റെ ഭാര്യയെയും മകളെയും കുറിച്ച് അനാവശ്യങ്ങൾ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. തീർച്ചയായും ഈ പരട്ടത്തള്ളയെ സോഷ്യൽ മീഡിയയിൽ നിന്നും ഓടിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. പല ആൾക്കാരും ഇവരുടെ വീഡിയോയ്ക്ക് താഴെ പോയി താത്ത സൂപ്പർ താത്ത സൂപ്പർ താത്ത എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ എവിടുത്തെ വിവരം കെട്ട ജന്മങ്ങളാണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്രയും തരം താഴ്ന്ന ഒരു സ്ത്രീയോടൊപ്പം കമ്പനി കൂടി നല്ലതാണ് ഗംഭീരമാണ് എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അതായത് ഷാനവാസിന്റെ മോളെയും ഭാര്യയെയും കുറിച്ച് മോശം പറയുമ്പോൾ സൂപ്പർ, അയാളുടെ കളി അങ്ങനെയാണ്, അയാളുടെ കളി ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ബിഗ് ബോസിൽ അവർ പല കളിയും കളിക്കും. അതിൽ തെറ്റുണ്ടെങ്കിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാം, വിമർശിക്കാം, അവർ ചെയ്തത് തെറ്റാണ്, ഇത് ഇങ്ങനെയാണ് എന്നൊക്കെ പറയാം. പക്ഷേ അവരെ തെറി വിളിക്കാൻ എന്തധികാരമാണ് ഈ തള്ളയ്ക്കുള്ളത്, ഈ പരട്ട് തള്ളയ്ക്കുള്ളത്? തീർച്ചയായും എന്നെ പറഞ്ഞതുകൊണ്ടാണ് ഈ പരട്ട് തള്ള എന്നുള്ളൊരു വാക്ക് ഞാൻ ഉപയോഗിക്കുന്നത്. എന്നെ അത്രയ്ക്ക് മോശം പറഞ്ഞിട്ടുണ്ട് ഈ സ്ത്രീ. ഇപ്പോൾ ഷാനവാസിന്റെ ഫാമിലിക്കെതിരെ വളരെ മോശമായി സംസാരിക്കുന്നു. നിങ്ങളിൽ പലർക്കും ഇവരെ അറിയില്ലായിരിക്കാം, ചില ആൾക്കാർക്ക് ഇവരെ അറിയുമായിരിക്കാം. തീർച്ചയായും ഇവരെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യും എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്തായാലും വളരെ മോശം ഇത്തരം ആൾക്കാരുടെ വീഡിയോ കണ്ട് അവരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാതിരിക്കുക. സമൂഹത്തിലെ ഒരു വിഷം തന്നെയാണ് ഈ പറയുന്ന ലേഡി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.